നേരത്തെ ഓർമ്മ നഷ്ടപ്പെട്ട വൃദ്ധന്റെ കാര്യം പറഞ്ഞിരുന്നു. KSRTC ബസ്സിലാണ് ആ വയോധികൻ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ കോതമംഗലത്തു നിന്നും എറണാകുളത്തേക്ക് പുറപ്പെട്ട ബസ്, KSRTC bus Aluva bus സ്റ്റാൻഡിൽ എത്താറായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പേരോ മറ്റു വിവരങ്ങളോ ഒന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ അല്പസമയത്തിനകം പ്രേക്ഷകരെ കാണിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ഇതാണ് ആ ഫോട്ടോ. അദ്ദേഹം ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. ആ യാത്ര ചെയ്യുന്ന ആ ഫോട്ടോ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പേരറിയില്ല, സ്ഥലമറിയില്ല, മറ്റു വിവരങ്ങളൊന്നും പറയുന്നില്ല. മറവി രോഗമുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്നു. സൂര്യശ്രീ അതിന്റെ വിവരങ്ങളുമായി ടെലിഫോൺ ലൈനിലുണ്ട്. സൂര്യ, എന്താണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ? ഇപ്പോൾ ഈ ആലുവ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടോ ബസ്?
പ്രജിൻ, കോതമംഗലത്ത് നിന്ന് ഉച്ചയോടുകൂടിയാണ് ഈ വൃദ്ധൻ എറണാകുളത്തേക്കുള്ള ബസ് KSRTC ബസ്സിൽ കയറുന്നത്. ബസ്സിൽ കയറിയ വൃദ്ധനോട് യാത്രക്കാരും കണ്ടക്ടറും അടക്കം തന്നെ പേരും മറ്റിറങ്ങേണ്ട സ്ഥലമോ അങ്ങനെ ചോദിച്ചപ്പോൾ യാതൊരുവിധ വിവരങ്ങളും ഇദ്ദേഹത്തിന് കൈമാറാൻ കഴിയുന്നില്ല. തന്റെ പേര് പോലും അദ്ദേഹത്തിന് ഓർത്തെടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത്. ഈ ബസ് ഇപ്പോൾ ആലുവ ബസ് സ്റ്റാൻഡിലേക്ക് എത്താറാവുകയാണ്. ഈ വൃദ്ധനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടിട്ട് ആരെങ്കിലും ബന്ധുക്കളോ മറ്റാരെങ്കിലും തന്നെ തിരിച്ചറിയാവുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ KSRTC അധികൃതരെ അറിയിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. കൂടാതെ തന്നെ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ മറ്റു വിവരം അറിയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ബസ് കോതമംഗലത്ത് നിന്ന് ഇപ്പോൾ ആലുവ ബസ് സ്റ്റാൻഡിലേക്ക് എത്താറാവുന്നുണ്ട്. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള തന്റെ പേരോ നാടോ അങ്ങനെ എങ്ങോട്ടോ പോകേണ്ടതെന്ന് പോലും ഓർത്തെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് പ്രജിൻ.
യെസ്, മറവി രോഗമുള്ള ആളാണ് എന്ന് നമുക്ക് പ്രാഥമികമായി അറിയാം. മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നിലവിൽ നമുക്ക് ലഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ പരിചയമുണ്ടെങ്കിൽ കോതമംഗലത്ത് നിന്നാണ് ബസ്സിൽ കയറിയത്. കോതമംഗലം എറണാകുളം KSRTC ബസ്സിലാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ആലുവ ബസ് സ്റ്റാൻഡിലേക്ക് ആ ബസ് ഇപ്പോൾ അല്പസമയത്തിനകം എത്തും. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ, അവരുടെ ബന്ധുക്കളെ അറിയാമെങ്കിൽ വിവരം അറിയിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സൂര്യശ്രീയാണ് വിശദാംശങ്ങൾ നൽകിയത്.